ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തെക്കൊസ്ത ധ്യാനം രണ്ടാം ദിവസം. ഇന്നലെ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വിവിധ ശീർഷകങ്ങൾ പരിചയപ്പെട്ടു. ഇന്ന് വ്യത്യസ്തമായ ഒരു ശീർഷകം അല്ലെങ്കിൽ ഒരു സംജ്ഞ നമുക്ക് പരിചയപ്പെടാം. റോമാലേഖനം 1-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ. ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാൽ പരിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയിൽ നിശ്ചയിക്കപ്പെടുകയും ചെയ്ത പുത്രൻ യേശുക്രിസ്തു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പരിശുദ്ധിയുടെ ആത്മാവ് എന്നാണ്. പരിശുദ്ധിയുടെ ആത്മാവ്. ഈ വചനം തന്നെ വളരെ പ്രയാസമുണ്ട്, മനസ്സിലാക്കാൻ വലിയ പ്രയാസമുള്ളൊരു സംഗതിയാണ്. ഞാനൊന്ന് ചെറിയ തോതിൽ ഈ പരിശുദ്ധിയുടെ ആത്മാവ് എന്ന ആ പ്രയോഗത്തിൻ്റെ അർത്ഥം വിശദമാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഗ്രീക്കിൽ പ്നെവുമ ഹാഗിയോസ്യൂനസ് എന്നാണ്. പ്നെവുമ ഹാഗിയോസ്യൂനസ്. ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് അത് ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം കൊടുക്കാം, അത് ആ വാക്കുകൾ കൊടുക്കാം. Spirit of holiness. പൗലോസിൻ്റെ ലേഖനങ്ങളിൽ ഇവിടെ മാത്രമാണ് ഈ പ്രയോഗമുള്ളൂ. മിക്കപ്പോഴും പൗലോസ് ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന വാക്കാണ്. ഗ്രീക്കിലാണെങ്കിൽ പ്നെവുമാറ്റോസ് ഹാഗിയു, പ്നെവുമാറ്റോസ് ഹാഗിയു, പരിശുദ്ധാത്മാവ്. പക്ഷെ ഇവിടെ മാത്രം പരിശുദ്ധിയുടെ ആത്മാവ് എന്നുപയോഗിച്ചിരിക്കുന്നു. വ്യത്യസ്തമായ ഒരു പ്രയോഗം ഉപയോഗിക്കുമ്പോൾ വ്യത്യസ്തമായ ധ്വനി, പൊരുള് പൗലോസ് ഉദ്ദേശിച്ചിരിക്കുമല്ലോ. എന്താണ് പൗലോസ് ഉദ്ദേശിക്കുന്ന ആ വ്യത്യസ്തമായ പൊരുള്? രണ്ട് സാധ്യതകളാണ് വേദശാസ്ത്രികളുടെ ഇടയിൽ നിലനിൽക്കുന്നത്. അവർ രണ്ട് സാധ്യതകളാണ് വേദശാസ്ത്രികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ രണ്ടുമൊന്ന് അവതരിപ്പിക്കാം. ജഡം സംബന്ധിച്ച് ക്രിസ്തു ദാവീദിൻ്റെ സന്തതിയാണ്. ആ വചനത്തിന് സമാന്തരമായിട്ടാണ് പരിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് പൗലോസ് പറയുന്നത്. അപ്പൊ രണ്ട് സമാന്തര വചനങ്ങളുണ്ട്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി, ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ. അപ്പൊ അതിനോട് സമാന്തരമായിട്ട്, അതായത് ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി എന്ന വചനത്തോട് സമാന്തരമായിട്ടാണ് പരിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് പൗലോസ് പറയുന്നതിനാൽ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിനെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ അഭിപ്രായം.
തിരുവുത്ഥാനം വഴി ജീവദായകനായ ആത്മാവായി തീർന്ന യേശുവിനെ തന്നെയാണ് പരിശുദ്ധിയുടെ ആത്മാവ് എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. 1 കൊരിന്തോസ് 15:45. തിരുവുത്ഥാനം വഴി ജീവദായകനായ ആത്മാവായി തീർന്ന യേശു, ആ ജീവദായകനായ ആത്മാവിനെയാണ് പരിശുദ്ധിയുടെ ആത്മാവ് എന്ന് വിളിക്കുന്നത്. മറ്റുള്ളവരെ ജീവിപ്പിക്കുന്ന ഊർജ സ്രോതസ്സാണ് മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത യേശു, ജീവദായകനായ ആത്മാവായ യേശു. അതാണ് പരിശുദ്ധിയുടെ ആത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യേശുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഒന്നാമത്തെ അർത്ഥം. ജീവദായകനായ ആത്മാവായി തീർന്ന യേശു, തിരുവുത്ഥാനത്തിലൂടെ മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്ന ആത്മാവായി തീർന്ന യേശു. രണ്ടാമത്തെ ഒരു സാധ്യത, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പരിശുദ്ധാത്മാവും വിശ്വാസികളിൽ വസിക്കുന്ന യേശുവിൻ്റെ ആത്മാവും തമ്മിൽ വളരെ സൂക്ഷ്മമായ, വളരെ സട്ടിലായിട്ടുള്ള ഒരു അന്തരമുണ്ട്. എന്ന് വെച്ചാൽ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നതും വിശ്വാസികൾക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നതും ഒരാളെ കുറിച്ചാണെങ്കിലും അത് വ്യത്യസ്തമായ രീതിയിലാണ്. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം 2, 3, 4 പ്രാവശ്യം കേട്ടോളൂ കേട്ടോ. ഒരാളെ കുറിച്ചാണ് പറയുന്നത്, പക്ഷെ വ്യത്യസ്തമായ രീതിയിലാണ്. പ്രവർത്തന രീതിയും അന്തരമുള്ളതാണ്. മഹത്തീകരിക്കപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ആത്മാവാണ് വിശ്വാസികളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 37 മുതൽ 39 വരെ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന ആത്മാവിനെ കുറിച്ചാണ്. അതുവരെയും ആത്മാവില്ലായിരുന്നു. ചിലപ്പോൾ നമ്മൾ ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു എന്ന് തർജ്ജമ ചെയ്യും. ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ അതുവരെയും ആത്മാവില്ലായിരുന്നു, എന്തെന്നാൽ അതുവരെയും യേശു മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. അവിടെ അതുവരെയും ആത്മാവില്ലായിരുന്നു എന്ന് പറയുന്നത് പരിശുദ്ധ തൃത്വത്തിലെ പരിശുദ്ധാത്മാവില്ലായിരുന്നു എന്നല്ല, വിശ്വാസികൾക്ക് നൽകപ്പെട്ട ആത്മാവില്ലായിരുന്നു എന്നാണ്. ആ വിശ്വാസികൾക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് യേശു മരിച്ച് മഹത്വീകരിക്കപ്പെടുന്ന നിമിഷത്തിലാണ് നൽകപ്പെടുന്നത്. ജീവദായകനായ ആത്മാവായി മാറിയ യേശു വിശ്വാസികളിലേക്ക് ചൊരിയുന്നത് പരിശുദ്ധിയുടെ ആത്മാവാണ്.
അതാണ് വിശ്വാസികളെ സജീവമാക്കുന്നത്. ഈ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവും യേശുവിൻ്റെ ആത്മാവ്, യേശു നൽകുന്ന, വിശ്വാസത്തിൽ നൽകുന്ന ആത്മാവ്, അത് തമ്മിലുള്ള സൂക്ഷ്മമായ അന്തരം ഞാൻ പറഞ്ഞല്ലോ. ആ സൂക്ഷ്മമായ അന്തരം മനസ്സിലാക്കാൻ യേശു ആരെന്ന് അറിയുകയാണെങ്കിൽ അത്ര പ്രയാസമില്ല. നമുക്ക് നോക്കുക, യേശു ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ആ ലോഗോസ് ദൈവത്തോടു കൂടെയായിരുന്നു, ആ ലോഗോസ് ദൈവമായിരുന്നു. അങ്ങനെ ദൈവമായിരുന്ന ലോഗോസ് മാംസം ധരിച്ച് മനുഷ്യനായി. ആ ലോഗോസ് ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ആ ലോഗോസ് ദൈവമായിരുന്നു. അപ്പൊ ലോഗോസ് എന്ന് പറഞ്ഞ വചനം അനാദി മുതലേ ഉണ്ട്. പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളായ ലോഗോസ് അനാദി മുതലേ ഉണ്ട്. അവൻ പിതാവിൽ ജനിച്ചവനെങ്കിലും സൃഷ്ടിയല്ല. അങ്ങനെ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നേ. പുത്രൻ എന്ന നിലയിൽ പിതാവിൽ നിന്ന് ജനിച്ചവനാണ് അവൻ, പക്ഷെ സൃഷ്ടിയല്ല. പിതാവ് സൃഷ്ടിച്ചതല്ല പുത്രനെ. അപ്പൊ പിതാവിൽ ജനിച്ചവനെങ്കിലും സൃഷ്ടിയല്ല. അങ്ങനെയാണ് നമ്മൾ നിത്യ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നത്. ആ ലോഗോസ് എന്ന പുത്രൻ ദൈവമാണ്, പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളാണ്. അവന് ആരംഭവുമില്ല, അവസാനവുമില്ല. അതേസമയം ആ പുത്രൻ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യ ശരീരവും സ്വഭാവവുമെല്ലാം സ്വീകരിച്ച് മനുഷ്യനായി ഭൂമിയിൽ പിറന്നു. അതൊരു സമയത്തും ഒരു കാലത്തുമാണ്, ഒരു ദേശത്തുമാണ്. നമുക്കറിയാം, BC 2 ആരംഭത്തിൽ, BC 2 ആരംഭത്തിൽ അല്ലെങ്കിൽ BC 3 ഏറ്റവും അവസാനത്തിൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. അപ്പോൾ അവന് വിളിക്കുന്ന പേരാണ് യേശു. അപ്പോൾ പുത്രൻ തമ്പുരാൻ, പരിശുദ്ധ തൃത്വത്തിലെ പുത്രൻ തമ്പുരാൻ പിതാവിനോടൊപ്പമുണ്ട്, അനാദി മുതലേ ഉണ്ട്. പക്ഷെ അവൻ മനുഷ്യനായി ഭൂമിയിൽ വന്നപ്പോൾ അവന് യേശു എന്ന് പേരിട്ടു. അതുകൊണ്ട് യേശുവിന് മുമ്പ്, ക്രിസ്തുവിന് മുമ്പ്, ക്രിസ്തുവിന് ശേഷം എന്നൊക്കെ പറയാം. പുത്രന് മുമ്പ്, പുത്രന് ശേഷം എന്ന് പറയാൻ പറ്റില്ല. ഇത് ഈ പുത്രൻ തമ്പുരാൻ ആരാണോ അത് തന്നെ ഒന്ന് പരിശുദ്ധാത്മാവിലേക്ക് ഒന്ന് ആ ഉദാഹരണം അപ്ലൈ ചെയ്ത് നോക്കുക, പ്രയോഗിച്ച് നോക്കുക. പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആള് പരിശുദ്ധാത്മാവ് അനാദി മുതലേ ഉണ്ട്, ആരംഭവുമില്ല അവസാനവുമില്ല. എന്നാൽ വിശ്വാസികൾക്ക് നൽകപ്പെട്ടത് ഈ യേശുക്രിസ്തുവിന്റെ ആത്മാവാണ്. രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി ഭൂമിയിൽ വന്നു, യേശു എന്ന പേര് സ്വീകരിച്ചു. ആ ആളുടെ ആത്മാവാണ് വിശ്വാസികൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഒരാൾ തന്നെയാണ് ഈ പുത്രൻ തമ്പുരാൻ യേശു, ഒരാൾ തന്നെയാണല്ലോ, ഒരാള് രണ്ട് സ്വഭാവം. ഇതുപോലെ പരിശുദ്ധാത്മാവ് ആളൊന്ന് തന്നെയാണെങ്കിലും നൽകപ്പെട്ടിരിക്കുന്ന വിധം വ്യത്യാസമുണ്ട്.
പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആള്, ആ ആളെ അങ്ങ് തരികയല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ്, ആ ആത്മാവാണ് നമുക്ക് നൽകപ്പെടുന്നത്. അതുകൊണ്ടാണ് അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അതുവരെയും ആത്മാവില്ലായിരുന്നു, എന്തെന്നാൽ യേശു മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ കാര്യസ്ഥൻ, മധ്യസ്ഥൻ എന്ന് പറഞ്ഞ പാറക്ലത്ത നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ ഞാൻ പിതാവിനോട് ചോദിച്ച് എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുകയും പിതാവിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകും. കാര്യം മനസ്സിലായോ? അപ്പൊ ചെറിയൊരു അന്തരം, പുത്രനും യേശുവും തമ്മിൽ ഒരു സൂക്ഷ്മമായ ഒരു അന്തരമുണ്ട്. ആ അന്തരം ഈ പരിശുദ്ധാത്മാവും പരിശുദ്ധിയുടെ ആത്മാവും തമ്മിലുണ്ട്. പരിശുദ്ധാത്മാവും പരിശുദ്ധിയുടെ ആത്മാവും തമ്മിലുണ്ട്. പഴയ മാംസളമായ മനുഷ്യവംശത്തിന് പരിശുദ്ധിയുടെ ആത്മാവിനെ പകർന്നു നൽകിക്കൊണ്ട് അതിനെ പുതിയ മനുഷ്യവംശമാക്കി മാറ്റുകയാണ് ക്രിസ്തു ചെയ്തത്. ഇത് ധാർമ്മികമായ ഒരു നിലവാരം ഉള്ള ജീവിതം നയിക്കുക എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ അതിനകത്തുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കവിഞ്ഞു പോകുന്നൊരു അർത്ഥമുണ്ട്, കവിഞ്ഞു പോകുന്നൊരു തലമുണ്ട് ഈ പരിശുദ്ധിയുടെ ആത്മാവിന്. നമ്മെ രക്ഷിക്കുന്ന യേശു ക്രിസ്തുവുമായിട്ട് ഒന്നായിരിക്കുന്നതിലാണ് ഈ പരിശുദ്ധി പ്രകടമാകുന്നത്. നമ്മെ രക്ഷിക്കുന്ന യേശു ക്രിസ്തുമായിട്ട് ഒന്നായിരിക്കുക, അതായത് പരിശുദ്ധാത്മാവിന്റെ ശക്തി തുറന്നു വിട്ടത് യേശുവിന്റെ ഉത്ഥാനത്തോടെയാണ്. ഞാൻ അതൊന്നുകൂടി ആവർത്തിക്കുക. പരിശുദ്ധാത്മാവിന്റെ ശക്തി തുറന്നു വിട്ടത് യേശുക്രിസ്തു മരിച്ച് ഉത്ഥാനം ചെയ്ത് അതോടുകൂടി, ആ ഉത്ഥാനത്തോടു കൂടിയാണ്. ഈ ശക്തിയാണ് സഭയുടെ കൂദാശകളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ കൂദാശകളില്ലാത്തത്. യേശുക്രിസ്തു മരിച്ച് ഉത്ഥാനം ചെയ്തതിനു ശേഷമേ കൂദാശകൾ ഉണ്ടായുള്ളൂ. കാരണം യേശുക്രിസ്തു പരിശുദ്ധാത്മാവിന് ശക്തി തുറന്നു വിട്ടു, അവന്റെ ആത്മാവായിട്ട് തുറന്നു വിട്ടു. ആ തുറന്നു വിട്ടത് അപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും മരണത്തിനും മുമ്പ് ഉണ്ടായിരുന്ന ദൈവസാന്നിധ്യമോ ദൈവത്തിന്റെ ശക്തിയോ അല്ല ഇപ്പോൾ സഭയിലുള്ളത്. ഇപ്പോൾ സഭയിലുള്ളത് വളരെ എന്താ പറയുക, തൊട്ട് തൊട്ട് സ്പർശിച്ച് അനുഭവിക്കാവുന്ന തരത്തിലാണ്. അതാണ് ഈ കൂദാശ എന്ന് പറയുന്നത്. പരിശുദ്ധിയുടെ ആത്മാവ് നമ്മിലേക്ക് പകർന്നു നൽകപ്പെടുന്ന പരിശുദ്ധന്റെ പ്രവൃത്തിയാണ് കൂദാശ. അത് സംഭവിച്ചത് പരിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ശക്തി, തൻ്റെ ആത്മാവിന്റെ ശക്തി തുറന്നു വിടുകയും അവനുമായിട്ട് ഒന്നായിരിക്കുന്നവർക്ക്, യേശുക്രിസ്തുമായിട്ട് ഒന്നായിരിക്കുന്നവർക്ക്, അത് വെറും ഭാവനയിലല്ല, ശാരീരികമായി. അതാണ് കൂദാശ എന്ന് പറയണേ.
ശാരീരികമായി, ഭൗതികമായിട്ടല്ല, ശാരീരികമായി. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മെറ്റീരിയലായിട്ടല്ല, ഫിസിക്കലായി. അങ്ങനെ യേശുക്രിസ്തുവിന് ഒന്നായിരിക്കുന്നവർക്ക് അവൻ്റെ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് നൽകപ്പെടുകയും അങ്ങനെ അവർ യേശുക്രിസ്തുവുമായിട്ട് ഒന്നാവുകയും ചെയ്യുന്നു. അതൊരു ദൈവികമായ തലമാണ്. തീർച്ചയായിട്ടും അത് നമ്മിൽ നിന്ന് വളരെ ധാർമ്മികമായ നിലവാരം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തൊരു തലമാണിത്. ധാർമ്മിക നിലവാരത്തിനും അപ്പുറത്തൊരു തലമാണ് ദൈവിക തലം. ആ ദൈവിക തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുക എന്നാണ്, പ്രവർത്തിക്കുമ്പോഴാണ് ഈ പരിശുദ്ധിയുടെ ആത്മാവ് നമ്മിൽ പ്രവർത്തന സജ്ജമാകുന്നത്. ഇതാണ് രണ്ടാമത്തെ അർത്ഥം. അതായത് പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളും യേശു നമുക്ക് നൽകുന്ന ആ പരിശുദ്ധാത്മാവ്, പരിശുദ്ധിയുടെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, തുറന്നുവിട്ട ശക്തി, ദൈവിക തലത്തിലേക്ക് നമ്മൾ ഉയർത്തുന്ന ശക്തി, ഇതാണ് ഈ രണ്ടാമത്തെ അർത്ഥം എന്ന് പറയണേ. ഈ രണ്ടർത്ഥങ്ങളും സാധ്യതയുള്ളതാണ്. കാരണം പരിശുദ്ധാത്മാവ് എന്ന വാക്ക് ഉപയോഗിക്കാതെ പരിശുദ്ധിയുടെ ആത്മാവ് എന്ന് പറഞ്ഞപ്പോൾ അത് പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളിലേക്കല്ല, യേശുക്രിസ്തുവിലേക്ക് തന്നെയാണ് സൂചന നൽകുന്നത്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രണ്ട് അർത്ഥങ്ങളും തമ്മിൽ ചെറിയൊരു അന്തരമുണ്ട്. നിങ്ങളത് ഇച്ചിരി കട്ടിയായ സംഗതിയാണ് ഞാൻ പറഞ്ഞത്. റോമാലേഖനം വളരെ കട്ടിയാണ്, ഭയങ്കര കട്ടിയാണ്. അതിലത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കടുപ്പമേറിയ ഒരു വചനമാണ് ഞാൻ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് നിങ്ങളിത് പല പ്രാവശ്യം കേട്ട് പല പ്രാവശ്യം കേട്ട് നോട്ടെല്ലാം കുറിച്ച് അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടിയും ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയും. പരിശുദ്ധിയുടെ ആത്മാവ് എന്താണെന്നും തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ കഴിയുകയും ഈ ദൈവികമായ തലത്തിലേക്ക് നമ്മൾ ഉയർത്തുന്ന യേശുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവിന് ശക്തി തുറന്നുവിട്ട ആ യേശുവിലേക്ക് അടുപ്പിക്കുന്ന ആ ആത്മാവ്, ആ ആത്മാവുമായിട്ട് ഒന്നായി നമുക്ക് ദൈവികമായ തലത്തിലേക്കും പിന്നെ നല്ല ധാർമ്മിക നിലവാരത്തിലേക്കും അതിനപ്പുറത്തുള്ള ദൈവിക തലത്തിലേക്കും ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകാൻ, അഭിഷേകമുണ്ടാകാൻ മുട്ടിപ്പായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം.